ട്രംപിന്റെ അമിത തീരുവക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും യു എസ് ഉൽപ്പന്നങ്ങൾക്ക് പകരത്തിന് പകരം തീരുവ ചുമത്തുമെന്നും പറഞ്ഞിരുന്നു കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. കാനഡയും മെക്സിക്കോയും തീരുവക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചതോടെ ട്രംപ് ഒന്ന് അയഞ്ഞിരിക്കുകയാണ്. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഉയർന്ന തീരുവകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് അമേരിക്ക. ഏപ്രിൽ രണ്ട് വരെയാണ് വിലക്കിയത്. വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കാനും നികുതി ഏർപ്പെടുത്തിയതിന് പിന്നാലെയുണ്ടായ വിപണി മാന്ദ്യവും പരിഗണിച്ചാണ് ഈ തീരുമാനം. കാനഡ, മെക്സിക്കോ രാജ്യങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനമാണ് നികുതി ചുമത്തിയിരുന്നത്. ട്രംപിന്റെ ഇരുപത്തഞ്ച് ശതമാനം വരെയുള്ള തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് ഓഹരി വിപണികൾ ഇടിഞ്ഞിരുന്നു. ഇത് യു എസിന്റെ വളർച്ചയെ ബാധിക്കുമെന്നും പണപ്പെരുപ്പം ഏറ്റുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അത് അവഗണിച്ചായിരുന്നു ട്രംപിന്റെ നീക്കം. എന്നാൽ വിപണിയിലെ ചാഞ്ചാട്ടം തന്റെ തീരുമാനത്തെ സ്വാധീനിച്ചുവെന്ന ആരോപണം ട്രംപ് നിഷേധിച്ചു. ഞങ്ങൾക്ക് കാനഡയിൽ നിന്ന് ഒന്നും ആവശ്യമില്ലെന്നും ഏപ്രിൽ രണ്ടിന് അധിക നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്നുമാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. രണ്ടാം തവണയും അധികാരമേറ്റതിനു ശേഷം ട്രംപ് സഖ്യകക്ഷികൾക്കും എതിരാളികൾക്കും നേരെ താരിഫ് ഭീഷണിയുമായി വീണ്ടും രംഗത്ത് വരികയാണ്. ട്രംപിന്റെ താരിഫുകൾ പണപ്പെരുപ്പമുണ്ടാക്കുമെന്ന ആശങ്ക തനിക്കില്ലെന്ന് U S Treasury Secretary Scott Bessent പറഞ്ഞു. വിലക്കുകളിലെ ഏത് ആഘാതവും താൽക്കാലികമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.